കോഴിക്കോട് ADS അംഗങ്ങൾ വിബി ജി റാം ജി ബില്ലിനെതിരെ പ്രതിഷേധത്തിൽ പങ്കെടുക്കണമെന്ന തിട്ടൂരവുമായി CPM local സെക്രട്ടറിയുടെ ഭീഷണി സന്ദേശം. CPM Paleri local committee secretary CV രാജീവാണ് ADS അംഗങ്ങൾക്ക് സന്ദേശം അയച്ചത്. വൈകിട്ട് പാലേരിയിലാണ് പ്രതിഷേധ പ്രകടനം സംഘടിപ്പിക്കുന്നത്.
പാലേരി CPM local committee secretary CV രാജീവിന്റെ ഭീഷണി സന്ദേശമാണ് പുറത്തു വന്നത്. കുടുംബശ്രീ പ്രവർത്തകരായ മേറ്റുമാരും ADSമാരും CPMന്റെ നേതൃത്വത്തിൽ നടത്തുന്ന പ്രതിഷേധ പ്രകടനത്തിൽ പങ്കെടുക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഭീഷണി.
സമരത്തിൽ മുഴുവൻ മേറ്റുമാരും എന്ത് ചെയ്യണം? പങ്കെടുക്കണം. ADS അംഗങ്ങളും മേറ്റുമാരും നിർബന്ധമായിട്ടും എന്ത് ചെയ്യണം? പങ്കെടുക്കേണ്ടതുണ്ട്. അപ്പം തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സർക്കാരിന്റെ നീക്കത്തെയാണ് നമ്മൾ CPIM നേതൃത്വത്തിൽ നാളെ വൈകുന്നേരം പ്രകടനത്തിന് പങ്കെടുക്കേണ്ടത്. അപ്പം എല്ലാവരും എന്ത് ചെയ്യണം? ഇതിൽ പങ്കെടുക്കണേ.
തൊഴിലുറപ്പ് പദ്ധതിയെ തകർക്കുന്ന കേന്ദ്ര സർക്കാർ ബില്ലിനെതിരെ സംസ്ഥാന വ്യാപകമായി CPMന്റെ നേതൃത്വത്തിൽ പ്രതിഷേധ പരിപാടിയുടെ ഭാഗമായി വൈകിട്ട് പാലേരിയിൽ നടക്കുന്ന പ്രതിഷേധ പ്രകടനത്തിൽ പ്രവർത്തകർ പങ്കെടുക്കണമെന്നാണ് കർശന നിർദ്ദേശം. കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിൽ സന്ദേശം വ്യാപകമായി കുടുംബശ്രീയുടെ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ പ്രചരിച്ചത്. തൊഴിലാളികൾക്ക് ഏറെ ഗുണകരമാകുന്ന ബില്ലിനെതിരെ രാഷ്ട്രീയ പ്രേരിതമായി ഉണ്ടാകുന്ന പ്രതിഷേധം നടത്തുന്നതിൽ തൊഴിലാളികൾക്കിടയിലും കുടുംബശ്രീ പ്രവർത്തകർക്കിടയിലും വലിയ തോതിലുള്ള അസംതൃപ്തി നിലനിൽക്കുന്നുണ്ട്. ജനം, കോഴിക്കോട്.